റോക്കി സിജോവും തമ്മിൽ ഇപ്പൊ അടിക്കും ഇപ്പൊ അടിക്കും, നീ ഒന്ന് അടിക്കും, ഞാനും തൊട്ട് കഴിഞ്ഞാൽ നീ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുഖാമുഖം നിൽക്കുമ്പോൾ ഒരാളെ പോലും ചുറ്റിനും കണ്ടിട്ടില്ല. അവിടെ ഒരാൾ, സാധാരണ ബിഗ് ബോസിലൊക്കെ ആണെങ്കിൽ രണ്ടുപേരും ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുറേ എണ്ണം വന്ന് ഇങ്ങനെ നിൽക്കും, അത് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കും, പിന്നെ അവർ പാവം അടിച്ചിട്ട് പുറത്താവണ്ടെന്ന് പറഞ്ഞ്. ഇതിനകത്ത് ക്ലിയർ ആയിരുന്നു ഗ്രൗണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്? പിന്നെ അത് കഴിഞ്ഞ് അതും റോക്കിയോട് ആത്മബന്ധമുള്ള ഒരുപാട് പേരുണ്ട്. ഈ 15 ദിവസം കൊണ്ട് ഭയങ്കരമായ ആത്മബന്ധം കൊണ്ട് പൊട്ടി പൊട്ടി റൂമിനകത്തുള്ള ആൾക്കാരിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ഋഷി, നമ്മുടെ ആരൊക്കെ, അൻസിബ, അർജുനൊക്കെ, ഇവരൊക്കെ എവിടെ പോയി? ഈ അടി പൊട്ടുന്നതിന് മുന്നേ ഒന്ന് പിടിച്ചു മാറ്റാനൊന്നും ആരും വന്നില്ലല്ലോ ലൈവിനകത്ത്. പിന്നെ വേറൊരു കാര്യം, ഇതിന്റെ പുറകിൽ വേറെ കറുത്ത കൈകൾ വല്ലതും ഉണ്ടോ? ഇതിന് മുന്നേ റോക്കിയെ പിടിച്ചു മാറ്റാൻ ഇവരാരും ഉണ്ടായിരുന്നില്ലേ? അതെ, ഗബ്രിയായിട്ടുള്ള വഴക്കിൽ ജിൻഡോ കുടുങ്ങിയ ക്യാമറയ്ക്കകത്ത് സ്വന്തം പവർ ടീമിലെ ആളായിട്ട് കൂടി സ്വന്തമായിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങിയോ? റൂൾ ലംഘനം. പിന്നെ പവർ ടീമിൽ നിന്ന് വന്ന ആൾക്കാർക്ക് ജോലി ചെയ്യാനൊക്കെ ഒരു മടി, മൊത്തം കംപ്ലൈന്റ്. ഇതെന്തോന്ന് ഇവിടെ ഇങ്ങനെ കിടക്കണത്, ഈ കട്ടിൽ എനിക്ക് കിടക്കാൻ പറ്റൂല, എന്നെ എന്തിന് നോമിനേറ്റ് ചെയ്തത്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളത്, ഞാൻ നോട്ടീസ് ചെയ്ത കുറച്ച് കാര്യങ്ങളും കമന്റ് ബോക്സിലും ആൾക്കാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് വീഡിയോ ഇട്ടപ്പോഴും പറഞ്ഞ കാര്യമാണ്. അതായത് റോക്കിയും സിജോയും തമ്മിലുള്ള ആ ഒരു ഇത്, അതൊരു എനിക്ക് തോന്നുന്നു ഒരു 10-20 മിനിറ്റ് അവർ തമ്മിൽ ഭയങ്കരമായ രീതിയിൽ വാഗ്വാദം ഉണ്ടായി. മുഖാമുഖം നിന്നിട്ടുണ്ട്, ഒരു മുഖാമുഖമാണ് നിന്നത്, ഇങ്ങനെ നിന്നത്. ആദ്യം ജിൻഡോ വന്നു, ശരണ്യ വന്നു, പിന്നെ ആരോ ഒരാളും കൂടെ വന്നു. അല്ലാണ്ട് ഈ റോക്കിയുടെ കൂടെയുള്ള ഒരാൾ, ഋഷി ആയിക്കോട്ടെ, ഇത്രയും ആത്മബന്ധവും റോക്കി പോയുന്നതിന് മുന്നേ തന്നെ കരച്ചിലും നിലവിളിയും, അവരൊന്നും നമുക്കൊക്കെ ആണെങ്കിൽ ആത്മബന്ധവും സ്നേഹവും ഒക്കെ ഉള്ളവര് ഓടി വരും, അയ്യോ ചെയ്യരുത് നിങ്ങൾ ഔട്ട്. അവരാരും വന്നിട്ടില്ല. അർജുനാണെങ്കിലും റോക്കി അടിച്ച ശേഷമാണ് വന്നത്. അതേപോലെ തന്നെ അൻസിബ, ഇവരൊക്കെ എവിടെ പോയിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കഴിഞ്ഞ ശേഷം ഭയങ്കര കരച്ചിലും ബഹളവുമാണ്. അവർക്ക് ഇഷ്ടമുണ്ടാവാം, പക്ഷെ 15 ദിവസം കൊണ്ട് ഭയങ്കരമായ ഒരു റിലേഷൻ ഒന്നും ഉണ്ടാവില്ല. 50 ദിവസം അല്ലേ, എത്രയൊക്കെ ആണെങ്കിലും. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഇവരാരും ആ ഗ്രൗണ്ട് ക്ലിയർ ആയിരുന്നു. അവിടെ ആകെ ഉണ്ടായിരുന്നത് എനിക്കൊന്ന് അങ്ങറ്റത്ത് ജാസ്മിനും ഗബ്രിയും ഉണ്ടായിരുന്നു, ഇപ്പുറത്തെങ്ങാനോ ജാൻമണിയോ റസ്മിനോ എന്തോ ഉണ്ടായിരുന്നു, വേറെ ആരുമില്ല. അവർ ദൂരെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് അടി പൊട്ടുന്ന ആരും, ഒന്നാമത്തെ കാര്യം ഇത് അടി പൊട്ടുന്ന ആരും വിചാരിച്ചിട്ടില്ല. എന്നാലും അടിക്കടാ അടിക്കടാ നീ അടിക്കടാ തുടരാ, ഈ സമയത്ത് ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലെങ്കിലും ഇവർക്ക് ആർക്കെങ്കിലും ഒന്ന് വന്നുകൂടായിരുന്നു? ഇവരെന്ത് എവിടെ പോയി ഇവരെല്ലാം? ഈ ഋഷി എവിടെ പോയി? ഈ അർജുൻ എവിടെ പോയി? ഈ പറഞ്ഞ അൻസിബ എവിടെ പോയി? എന്തോരം കരച്ചിലും ബഹളമായിരുന്നു, പൊട്ടി പൊട്ടി വിങ്ങി പൊട്ടി കരയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും നമുക്ക് റോക്കിയോട് ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ ഇവരൊക്കെ എവിടെ പോയി ആ സമയത്ത് എന്നാണ് എൻ്റെ ചോദ്യം. ബാക്കി നമുക്ക് എന്തായാലും ലൈവിനകത്തും ലൈവ് എഡിറ്റഡ് ആയിരിക്കും, കട്ടായിരിക്കും. അതേപോലെ തന്നെ എപ്പിസോഡും ഫുൾ കട്ട് ചെയ്ത് കളയുന്നുണ്ടാവും. എന്തായിരുന്നാലും എൻ്റെ ഒരു ചോദ്യമാണ്. ഇതേപോലത്തെ സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ അപ്സര നമ്മുടെ ഗബ്രി, അതേപോലെ തന്നെ നമ്മുടെ ഗബ്രിയും റോക്കിയും തമ്മിലുള്ള വഴക്ക് ബോളിൻ്റെ ഇഷ്യൂവിൽ, ആ പിരമിഡ് ഉണ്ടാക്കുന്നതിൽ. അപ്പോൾ ഗബ്രിയും നമ്മുടെ ആര് നമ്മുടെ റോക്കിയും കൂടെ വഴക്കുണ്ടായപ്പോൾ അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരാൾ പോലും ഇവരുടെ ഇടയിൽ കയറി വരുന്നില്ല. റോക്കിയെ പിടിക്കാനോ ഗബ്രിയെ പിടിക്കാനോ ആരുമില്ല. പ്രത്യേകിച്ച് റോക്കിയാണെങ്കിൽ ഇടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അപ്സര പോയിട്ട് അയ്യോ ജിന്റോ ചേട്ടാ ഒന്ന് വാ, ജിന്റോ ചേട്ടാ ഒന്ന് വാ, ഒന്ന് ഇടയിൽ നിൽക്ക്, ജിന്റോ ചേട്ടാ ഒന്ന് ഇടയിൽ നിൽക്ക്, എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല, ഒന്ന് ഇടയിൽ നിൽക്ക് എന്നിങ്ങനെ ആര് അപ്സര പോയിട്ട് കെഞ്ചുന്നുണ്ടായിരുന്നു. എന്നിട്ട് കൂടി ഇതിൻ്റെ ഇടയിൽ നിൽക്കാനോ അങ്ങനെ ഒരു ഇത് മറ്റ് സീസണിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സീസണിൽ കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടാ. മറ്റ് സീസണിലാണെങ്കിൽ അവർ വരാതിരിക്കാനൊക്കെ നോക്കും. ഇനി എനിക്ക് കണ്ണിന് തെറ്റുപറ്റിയതാണെന്ന് അറിഞ്ഞൂടാ. എന്നാൽ എനിക്ക് തോന്നിയ ഒരു സംഭവം നിങ്ങളടുത്ത് പറഞ്ഞത്, ഞാനും ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഒരാളും ഇല്ല റോക്കിയുടെ സിജോയുടെ ഇടയിൽ. അങ്ങ് ഗ്രൗണ്ട് ക്ലിയറായി കിടക്കണ. സിജോ ഇങ്ങനെ ഇങ്ങനെ തട്ടുന്നുണ്ട്, റോക്കി ഇങ്ങനെ ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പം തന്നെ അറിഞ്ഞൂടെ ഇത് അടിപൊട്ടു അല്ലെങ്കിൽ എന്തെങ്കിലും നടക്കും, അവർ ദേഹത്ത് കൈവച്ച് തുടങ്ങി എന്നുള്ളത്. അപ്പോൾ ഇത് എൻ്റെ ഒരു സംശയമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ സംശയം ഒന്ന് ക്ലിയർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അൻസിബയുടെ ഗെയിം, ഇതിനകത്തുള്ള അൻസിബയുടെ ഗെയിം, അൻസിബ നിർണായകമായിട്ടുള്ള എല്ലാ എവിക്ഷനും പിറകിൽ നിന്ന് കളിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ രതീഷിൻ്റെ എവിക്ഷന് മുന്നേ തന്നെ അൻസിബ അവിടെ ഒരു കളി കളിച്ചു. അതേപോലെ തന്നെ റോക്കിയുടെ എവിക്ഷനും. റോക്കി ഇപ്പോൾ പുറത്താവുന്നതിന് മുന്നേ ആ റൂമിനകത്ത് കയറിയിട്ട് അൻസിബ ഒരുപാട് കാര്യങ്ങൾ ബാക്കിയുള്ളവരെ കുറിച്ച് പറഞ്ഞ്, അപ്പോൾ റോക്കിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ കൊണ്ട് നമുക്ക് പവർ ടീമിൽ കയറണം, അടുത്ത ആഴ്ച നമ്മൾ പവർ ടീമിൽ കയറും എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഇതൊക്കെ ആക്കി. അപ്പോൾ അൻസിബ അവിടെ ഭയങ്കരമായ ഒരു ഗെയിം പ്ലേ അവിടെ കളിക്കുന്നുണ്ട് പല കാര്യത്തിലും, അല്ലേ? പുറകിൽ നിന്നൊരു മേജർ എവിക്ഷൻ്റെ പാർട്ട് അൻസിബയാണ്. പക്ഷേ അൻസിബേനെ മുന്നിലോട്ടൊന്നും വരുന്നില്ല. എനിക്ക് ക്യാപ്റ്റൻസി ടാസ്കിൽ എനിക്ക് അൻസിബേനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ശ്വാസം മുട്ടിയതൊക്കെ ആയിരിക്കും, അൻസിബയ്ക്ക് അങ്ങനെ ഭയങ്കരമായ ക്യാപ്റ്റൻ ആയേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇത് ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കിൽ ഞാൻ കണ്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ക്യാപ്റ്റൻസി ടാസ്ക് എടുത്ത് നോക്കിയാൽ അൻസിബ വളരെ സ്ലോ ആയിരുന്നു. ഇനിയിപ്പോൾ അൻസിബ എല്ലാ ടാസ്കിലും ഇങ്ങനെ സ്ലോ ആയി, പലർക്കും പല കാലിബറാണ്. എല്ലാവർക്കും ഫിസിക്കൽ ടാസ്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. ചിലവർ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും, ചിലവർ വളരെ പതുക്കെ ആയിരിക്കും, ചിലവർക്ക് ഇതൊന്നും പറ്റത്തില്ല. ചിലർക്ക് ചിലപ്പം ശ്വാസം എടുക്കണ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പം ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അൻസിബയുടെ ഞാൻ കണ്ടത് അൻസിബ വളരെ പതുക്കെയായിരുന്നു. അപ്പം അൻസിബ പറയുന്നുണ്ട് എനിക്ക് ബ്രത്ത് ചെയ്യാൻ, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, മൂക്കിനകത്ത് മണ്ണൊക്കെ കയറി എന്നുള്ളത്. പക്ഷെ തുടക്കമേ അൻസിബ വളരെ ക്യാപ്റ്റൻ ആയാലും ക്യാപ്റ്റൻ ആവണ്ട, കാര്യം ക്യാപ്റ്റൻ ആയാലും എക്സ്പോസ്ഡ് ആവും. ഇപ്പൊ സിജോ കണ്ടില്ലേ, മുന്നിലേക്ക് വന്നു, മുന്നിലേക്ക് വരും നമ്മളെല്ലാവരുടെയും മുന്നിലേക്ക് നമ്മൾ വരും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മൾ നമ്മുടെ തീരുമാനം അഭിപ്രായമൊക്കെ പറയേണ്ടി വരും. പവർ ടീമിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അൻസിബയുടെ അവിടെ ഒരു കണ്ണിങ് ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പിറകിൽ നിന്ന് പല കാര്യങ്ങളും കളിക്കാൻ. ഇനി അടുത്ത് ജിന്റോ പിടിച്ചു കേട്ടാ. ജിന്റോ വിചാരിച്ച് സ്മോക്കിംഗ് റൂമിൽ ക്യാമറ ഇരുന്ന് അവിടെ ഇരുന്ന് ഉറങ്ങിയെന്നാണ് തോന്നുന്നത്. ബൗബൗ അടിച്ചിട്ട് ജിന്റോനെയാണ് എല്ലാവർക്കും ഡൗട്ട്. അപ്പൊ ജിന്റോ പറഞ്ഞു, ഇല്ലില്ലില്ല, ഞാൻ ഇതിനകത്ത് തന്നെ ഉണ്ട്, ഞാൻ ഈ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാനേ ഞാൻ കണ്ണൊരു തരി പോലും അടച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് ജിന്റോയുടെ വർത്തമാനം. പവർ ടീം എന്ന് വന്ന ആൾക്കാർക്ക് ഒന്നുമേ ചെയ്യാൻ വയ്യ, അങ്ങോട്ട് പിടിക്കണില്ല. പ്രത്യേകിച്ച് കട്ടിൽ ഇച്ചിരി കല്ല് പോലത്തെ കട്ടില്, ജാൻമണിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. എന്തോന്ന് കട്ടില്, ജാൻമണിയൊക്കെ പറയുന്നിടത്തൊന്നും എന്തോന്നോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസൊക്കെ ഇത്രയും ദിവസം അവിടെയല്ലേ കഴിഞ്ഞത്. അപ്പൊ അവർ സാധാരണ കണ്ടസ്റ്റന്റ് തന്നെയല്ലേ, അവർക്കൊരിത് കൊടുത്ത് ആ കയറിയെന്നല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ ആലോചിക്കുന്നു, ഈശ്വരൻ ഇത്രയ്ക്ക് ബുദ്ധിമുട്ടോ? പിന്നെ ടിഷ്യൂ പേപ്പർ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നു, നമുക്കിതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. ഓ, എച്ചിലൊക്കെ അവനവൻ്റെ എച്ചിൽ അവനവൻ തന്നെ എടുക്കണം. ശരിയാണ്, വലിയ കാര്യം തന്നെയാണ്, അവനവൻ്റെ എച്ചിൽ അവനവൻ തന്നെ എടുക്കണം, ടിഷ്യൂ പേപ്പർ അവനവൻ ഇടാൻ പാടില്ല. പക്ഷേ ഈ 2-3 ആഴ്ച ആരും ഇതൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും ആ ഫ്ലോർ ക്ലീനിങ് ഉള്ള ആൾക്കാർ മര്യാദയ്ക്ക് അതൊക്കെ ചെയ്ത് ആരും ഇതുവരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല അല്ലേ? ഓ, ഇത് ആരുടെ ടിഷ്യൂ, ഇത് നിങ്ങൾ തന്നെ എടുത്തോ എന്ന് ഞാൻ അങ്ങനെ ഒരു നമുക്കിതൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ നമ്മളെ കൊണ്ടൊന്നും അത് നടക്കും. ശ്രീരേഖ എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ട് ഇച്ചിരൊന്നും എടുക്കാൻ പറ്റത്തില്ല മറ്റുള്ളവരെ, മനസ്സിലായോ? പക്ഷെ ഇതുവരെയുള്ള കുട്ടികൾ, അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഞാൻ നോക്കുമ്പോൾ ഡൈനിങ് ഏരിയ, അർജുനൊക്കെ ഡൈനിങ് ഏരിയ ഒക്കെ ക്ലീൻ ചെയ്യണ കാണുമ്പോൾ അപ്പം അവർക്കും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഇവർക്ക് പവർ ടീം എന്ന് വന്ന ശേഷം ഇവർക്കൊരു ബുദ്ധിമുട്ട്. അവിടെ ഇങ്ങനെ ഭയങ്കരമായ സുഖലോലുപമായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞില്ലേ, നല്ല ബെഡ്, നല്ല ക്യുഷൻ, നല്ല തലയണ, നല്ല ഇത്, നല്ല ആംബിയൻസ്. അപ്പം അതിൽ നിന്ന് ഇവർക്കിപ്പോൾ പറ്റുന്നില്ല. അപ്പം പിന്നെ ജാസ്മിൻ വന്നിട്ട് പറഞ്ഞു, ഞാനാണ്, എൻ്റെതാണെങ്കിൽ കൂടി ഞാൻ ഇങ്ങോട്ട് എടുത്തോളാം, ഞാൻ എടുത്തോളാം, എൻ്റെ ടിഷ്യൂ ആണെങ്കിൽ ഞാൻ എടുത്തോളാം. ഒരു ടിഷ്യൂ എടുക്കാനാണ് ഈ കിടന്ന് ബഹളം. പിന്നെ അത് മാത്രമല്ല, ജാൻമണിക്ക് നോമിനേറ്റഡ് ആയാലും വിഷമം. എന്നെ ആര് നോമിനേറ്റ് ചെയ്തു, എന്നെ നോമിനേറ്റ് ചെയ്ത് ശരിയായില്ല, എന്നെ ചെയ്യാൻ പാടില്ല നോമിനേറ്റ്, എൻ്റെ റീസൺ. നോമിനേറ്റഡ് ആയതിന് റീസൺ ഇല്ലാതെ കൂടി ആൾക്കാർ റീസൺ ഉണ്ടാക്കും അല്ലേ? ഇപ്പം ജാൻമണി ഡബിൾ, ഇപ്പം ജാൻമണി പുറത്തേക്ക് രതീഷൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ ജാൻമണിയുടെ പോസിറ്റീവ് സൈഡ്സ് അല്ലെങ്കിൽ കോമഡി സ്റ്റൈലാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പം ഇവരെല്ലാം പോയി, ഇനി ആരും ഇല്ല. ഇനി സീരിയസ് ആയിട്ടുള്ള ഗെയിം വരുമ്പോഴത്തേക്കും ജാൻമണിയുടെ ആ ഒരു റിയൽ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അപ്പോഴാണ് നോമിനേറ്റ് ആവണത്. അപ്പോൾ അത് ജാൻമണിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയും. എന്നെ നോമിനേറ്റ് ചെയ്ത് എന്തിനാണ്, ഞാൻ എൻ്റെ തെറ്റ് ഞാൻ ചെയ്തത്, ഞാൻ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നില്ല. പക്ഷേ ഇത് ഗെയിമാണ്, ഇതിനകത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്യുന്നുള്ളത് ജാൻമണിക്ക് ഒരു ബുദ്ധിമുട്ട്, ഒരു വിഷമം. അതുകൊണ്ട് തന്നെ എനിക്കിതൊന്നും എടുക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ ടിഷ്യൂ പേപ്പറൊന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, ആര് പറഞ്ഞു ഇതൊക്കെ കൊണ്ടിടാൻ വേണ്ടിയിട്ട്, ആ ഒരു രീതി. ഇപ്പോൾ ശ്രീരേഖ, എനിക്ക് ഇവരുടെ എച്ചിലൊന്നും എടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, എച്ചിലൊന്നും എനിക്ക് കൂടെ എടുക്കാൻ സാധിക്കില്ല, കഴിയുന്നതും അവരവരവരുടെ എച്ചിൽ തന്നെ എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എനിക്കറിയില്ല അവരവരും അവരവരുടെ ഫ്ലോർ ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറയുമെന്തോ. എന്തായിരുന്നാലും പവർ ടീമിന് എമിനെയും എന്ന് പറയുന്നുണ്ട്, ദോണ്ട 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 അവിടെ ഇവിടെയൊക്കെ ടിഷ്യൂ കിടക്കണം, ഇതൊന്നും നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ലേ, അതിനാണല്ലോ ഫ്ലോർ ടീം വെച്ചേക്കണത്. പിന്നെ ഒരു ബേസിക് മാനേഴ്സും ബേസിക് വൃത്തിയൊക്കെ ഓരോരുത്തർ ചെയ്യണം, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. പക്ഷെ എല്ലാത്തിനും നമ്മൾ അല്ലേ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. കാര്യം ഇതുവരെ ഒരു ഫ്ലോർ ടീമുകാരും ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ ഇവർ പറയുന്നത്, ആരും നമ്മുടെ പഴയ പവർ ടീമുകാർ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവിടെ നടന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.